കാര്യമായിട്ട് തന്നെ ഈ വിമാന സർവീസുകളെ ബാധിച്ചിട്ടുണ്ട് ദിവ്യ. ഈ ഖത്തറിന്റെ വ്യോമപാത അടച്ചതിന് പിന്നാലെ ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് 10 മണിക്ക് പുറപ്പെട്ട തിരുവനന്തപുരം ബഹ്റൈൻ വിമാനം, ഗൾഫ് എയറിന്റെ വിമാനമായിരുന്നു. അതിപ്പോ തിരികെ വിളിച്ചിട്ടുണ്ട്. അത് അല്പസമയത്തിനകം തന്നെ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തിരികെ എത്തുന്നതാണ്. മറ്റു വിമാനങ്ങൾ ക്യാൻസൽ ചെയ്തിട്ടില്ല. പക്ഷേ എയർ ഇന്ത്യ എക്സ്പ്രസിന്റെ ദമാമിലേക്കുള്ള സർവീസ്, അതുപോലെ ദുബായിലേക്കുള്ള വിമാനം എന്നിവ ഇപ്പോഴും തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തുടരുകയാണ്. ഇതിലെ യാത്രക്കാർ അവിടെ എയർപോർട്ടിന്റെ സുരക്ഷാ മേഖലയിൽ തങ്ങുകയാണ്. അവർക്ക് ഇതുവരെയായിട്ടും പുറപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. അതേപോലെ തന്നെ എമിറേറ്റ്സിന്റെ ദുബായിലോട്ടുള്ള വിമാനം, അതുപോലെ ഖത്തർ എയർവേസിന്റെ ദോഹയിലേക്കുള്ള ഫ്ലൈറ്റ്, ഇത് ഇവയും ഇപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളത്തിൽ തന്നെ തുടരുകയാണ്. യാത്രക്കാർ വിമാനത്താവളത്തിലേക്ക് വരുന്നതിന് മുമ്പ് അതാത് ഫ്ലൈറ്റ്സ് ഏതാണോ ടിക്കറ്റ് എടുത്തിട്ടുള്ളത് അവരുമായിട്ട് കോൺടാക്ട് ചെയ്ത ശേഷം മാത്രം വിമാനത്താവളത്തിലേക്ക് വരിക എന്നുള്ള ഒരു അറിയിപ്പാണ് ഇപ്പോൾ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് നൽകിയിട്ടുള്ളത്. ഇത് സമാനമായിട്ട് തന്നെ കൊച്ചിയിൽ നിന്നും അതുപോലെ തന്നെ കോഴിക്കോട് നിന്നുള്ള സർവീസുകളെയും ബാധിച്ചിട്ടുണ്ട്.